ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം കാണാത്തവരുണ്ടോ? ഇസ്ലാമിൻ്റെ മായാത്ത ശബ്ദം കേൾക്കാത്തവരുണ്ടോ? സ്രഷ്ടാവിൻ്റെ കരുണവിശേഷണമറിയാത്തവരുണ്ടോ? സ്രഷ്ടാവിൻ്റെ കാരുണ്യഗേഹം തേടാത്തവരുണ്ടോ? മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം കാണാത്തവരുണ്ടോ? ഇസ്ലാമിൻ്റെ മായാത്ത ശബ്ദം കേൾക്കാത്തവരുണ്ടോ? അറബികൾ വാഴും നാട്ടിൽ നിന്നും കനവുകൾ പലതും പൂക്കുമ്പോൾ അറിവുകൾ അനവധി നൽകിയതാരെന്നറിയാത്തവരോ ഈ മണ്ണിൽ? അറബികൾ വാഴും നാട്ടിൽ നിന്നും കനവുകൾ പലതും പൂക്കുമ്പോൾ അറിവുകൾ അനവധി നൽകിയതാരെന്നറിയാത്തവരോ ഈ മണ്ണിൽ? മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. കൃപയായി പരന്ന മരുഭൂനാട്ടിൽ സമ്പാദ്യത്തിന് അലയുമ്പോൾ കഴിവുകളെന്നും അനുഗ്രഹമായി നൽകിയ റബ്ബേ അല്ലാ. കൃപയായി പരന്ന മരുഭൂനാട്ടിൽ സമ്പാദ്യത്തിന് അലയുമ്പോൾ കഴിവുകളെന്നും അനുഗ്രഹമായി നൽകിയ റബ്ബേ അല്ലാ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം കാണാത്തവരുണ്ടോ? ഇസ്ലാമിൻ്റെ മായാത്ത ശബ്ദം കേൾക്കാത്തവരുണ്ടോ? സ്രഷ്ടാവിൻ്റെ കരുണവിശേഷണമറിയാത്തവരുണ്ടോ?
സ്രഷ്ടാവിൻ്റെ കാരുണ്യഗേഹം തേടാത്തവരുണ്ടോ? മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. വിഗ്രഹമില്ല, കുരിശുകളില്ല, ചൂഷണമില്ല ഈ ദീനിൽ. ഖബറാളികളോടുള്ളൊരു തേട്ടം ഇല്ല പകർത്താനീ മണ്ണിൽ. വിഗ്രഹമില്ല, കുരിശുകളില്ല, ചൂഷണമില്ല ഈ ദീനിൽ. ഖബറാളികളോടുള്ളൊരു തേട്ടം ഇല്ല പകർത്താനീ മണ്ണിൽ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. ഇഹലോകത്തിനു പിറകെ പോകും പരദേശികളെ മിഴി തുറക്കൂ. പരലോകത്തിൽ വിജയം പുൽകും ദീന് പഠിക്കാൻ പണിയെടുക്കൂ. ഇഹലോകത്തിനു പിറകെ പോകും പരദേശികളെ മിഴി തുറക്കൂ. പരലോകത്തിൽ വിജയം പുൽകും ദീന് പഠിക്കാൻ പണിയെടുക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം കാണാത്തവരുണ്ടോ? ഇസ്ലാമിൻ്റെ മായാത്ത ശബ്ദം കേൾക്കാത്തവരുണ്ടോ? സ്രഷ്ടാവിൻ്റെ കരുണ വിശേഷണമറിയാത്തവരുണ്ടോ? സ്രഷ്ടാവിൻ്റെ കാരുണ്യഗേഹം തേടാത്തവരുണ്ടോ? മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ. മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ.
ഇതൊന്നു കേൾക്കൂ മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ.